നാളോത്ത് പട്ടിണിക്കഞ്ഞി. ശവസംസ്കാരശേഷം ബന്ധുമിത്രാദികളും അയൽക്കാരും തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഇടവവികാരിയോ പ്രതിനിധി വൈദികനോ വീട്ടിൽ വരുന്നു. ഇതിനകം പ്രസ്തുത വീട്ടിലോ അയൽവക്കത്തോ ഒരുക്കിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ വൈദികർ ആശീർവദിക്കുന്നു. അതിനുശേഷം താഴെ കാണുന്ന പ്രാർത്ഥന ചൊല്ലുന്നു. മേശപ്പുറത്ത് തളികയിൽ കരിക്ക്, ജീരകം ഇവ വച്ചിരിക്കും. വിരഹദുഃഖത്താൽ വിലപിക്കുന്നവർക്ക് ആശ്വാസം പകരുന്നതിൻ്റെ സൂചനയായിട്ടാണ് ഭാരതീയ ആചാരപ്രകാരമുള്ള ഈ കർമ്മം നടത്തുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നതിനും ബലഹീനരെ ശക്തിപ്പെടുത്തുന്നതിനുമായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യാനന്ദത്തിനുള്ള പ്രതീക്ഷയോടെ മരണം പ്രാപിച്ച ഞങ്ങളുടെ ഈ സഹോദരൻ്റെ ആത്മാവിന് നിത്യാശ്വാസം പ്രദാനം ചെയ്യണമേ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ സർവേശ്വര, എന്നേക്കും ആമേൻ. യവാറാശ്യൻ്റെ പുത്രിയെ ഉയർപ്പിച്ച് അയാളെ ആശ്വസിപ്പിച്ച കർത്താവെ, പ്രിയപ്പെട്ട ഈ മകൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന ഞങ്ങളുടെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ നിരാശരാകാതിരിക്കുവാൻ ഉത്ഥാനത്തിൻ്റെ പ്രതീക്ഷയാൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് സൃഷ്ടികൾക്ക് നൽകിയിരിക്കുന്ന പൊതുനിയമത്തിന് വിധേയരായി ഇപ്പോൾ ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ഈ സഹോദരൻ്റെ ആത്മാവിന് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവിതകാലത്ത് ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങളെല്ലാം പുറത്ത് കൊടുക്കുകയും ഈ ആത്മാവിൻ്റെ പാപക്കറകൾ കഴുകി വിശദീകരിക്കുകയും ചെയ്യണമേ. അവസാന വിധി ദിവസത്തിൽ ദുഷ്ടന്മാർ എല്ലാവരിൽ നിന്നും നല്ലവരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അനുസൃതമായ പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുമ്പോൾ ഈ വ്യക്തിയോട് അനുകമ്പ തോന്നണമേ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. കാരുണ്യവാനായ കർത്താവെ, സങ്കീർത്തനങ്ങളാലും പ്രാർത്ഥനാ ഗീതങ്ങളാലും ആലപിച്ചുകൊണ്ട് മൃതസംസ്കാര കർമ്മത്തിൽ പങ്കെടുപ്പിച്ച വൈദികരെയും വിശ്വാസികളെയും മറ്റ് മതസ്ഥരെയും അനുഗ്രഹിക്കണമേ. മരിച്ചയാളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഫലങ്ങൾ അവർ അനുഭവിക്കുമാറാകട്ടെ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
കുരിശുമരണം വഴി മരണത്തെ കീഴടക്കുകയും മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരം തേടി അവരെ സ്വർഗരാജ്യത്തിൽ അവകാശിയാക്കുകയും ചെയ്ത മിശിഹ നമ്മെ സംസ്കരിക്കട്ടെ. പാപത്തിന് മരിച്ചവരായി സ്വർഗത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഈ സഹോദരൻ്റെ മധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കരിക്ക് പൊട്ടിച്ച് വൈദികൻ 2 തുള്ളി കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് മരിച്ച വ്യക്തിക്കും മറ്റുമായി ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും പ്രായമുള്ളവർക്കും ആളിനും കൊടുക്കുന്നു. ചില സ്ഥലങ്ങളിൽ തളിനീർ വെറ്റില വിതരണം ചെയ്യുന്ന പതിവുണ്ട്. അവസാനം കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി വൈദികന് സ്തുതി ചൊല്ലി തുടർന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണ സാധനങ്ങളുടെ ആശീർവാദം. കാരുണ്യവാനായ ദൈവമേ, സകലത്തിൻ്റെയും പരിപാലിക്കുന്ന പിതാവേ, ഈ ഭക്ഷണ സാധനങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൻ്റെ മരണാനന്തരം ഞങ്ങൾ നടത്തുന്ന അന്നദാനത്തിൽ അങ്ങ് സംപ്രീതനാകണമേ. ഈ ആഹാര സാധനങ്ങൾ പാകപ്പെടുത്തിയവരെയും ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.